ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു അടിപൊളി ടേസ്റ്റിലുള്ള കോഴിക്കോടൻ ബീഫ് ദം ബിരിയാണിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പോയി കഴിക്കാറുള്ള അതേ ടേസ്റ്റിലുള്ള ബീഫ് ബിരിയാണി വെറും അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോഴോ ഈസ്റ്ററിനും പെരുന്നാളിനുമൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് ബിരിയാണിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഒന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ബീഫ് ദം ബിരിയാണി വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ രണ്ട് കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ഈ രണ്ട് കിലോ ബീഫ് വെച്ച് പന്ത്രണ്ടോ പതിമൂന്നോ പേർക്ക് വരെ സെർവ് ചെയ്യാൻ പറ്റുന്നത് പോലെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് നെയ്യോടുകൂടി തന്നെയുള്ള ബീഫ് എടുക്കുമ്പോഴാണ് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നമ്മൾ കറിക്കൊക്കെ മുറിക്കുന്നതിനേക്കാൾ വലിയ പീസായി മുറിച്ചെടുക്കണം. എല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം വെള്ളം മാറാനായി അരിപ്പ പാത്രത്തിലേക്ക് മാറ്റുക. ഇനിയും ബിരിയാണി റൈസിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് അരമണിക്കൂറൊന്ന് കുതിർക്കാനായി വെക്കുക. രണ്ട് കിലോ ബീഫിന് രണ്ട് കിലോ ബിരിയാണി റൈസാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ ഈ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഏത് ബിരിയാണി റൈസും ഉപയോഗിക്കാം. ഇത് നല്ലതുപോലെ കഴുകിയ ശേഷം വെള്ളം മാറാനായി സ്റ്റെയിനറിലേക്ക് മാറ്റുക. ഇനി ഇതിന് വേണ്ട ബാക്കി ഐറ്റംസൊക്കെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. എട്ടോ പത്തോ മീഡിയം സൈസ് സവോള സ്ലൈസ് ചെയ്തെടുക്കുക. വലിയ സവോളയാണെങ്കിൽ എട്ടെണ്ണം മതി. ചെറിയ സവോളയാണെങ്കിൽ പന്ത്രണ്ടെണ്ണം വരെ എടുക്കാം. നമുക്കിത് വറുത്തെടുക്കാനും കൂടിയുള്ള സവോളയാണ്, അതുകൊണ്ട് വളരെ കനം കുറച്ച് മാത്രം അരിഞ്ഞെടുക്കുക. ഇനിയും വേണ്ടത് നൂറ് ഗ്രാം ഇഞ്ചി, നൂറ് ഗ്രാം വെളുത്തുള്ളി, ചെറിയ പച്ചമുളകാണെങ്കിൽ ഒരു പതിനഞ്ചെണ്ണം വരെ എടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി, ഒരുപാട് അരഞ്ഞു പോകരുത്. എല്ലാം ഇതുപോലെ വേണം ചതച്ചെടുക്കാൻ. ഇനിയും വേണ്ടത് തക്കാളിയാണ്. ചെറിയ തക്കാളിയാണെങ്കിൽ പത്തെണ്ണം വരെ എടുക്കാം. ഇതും ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കുക. ഈ ഐറ്റംസ് എല്ലാം റെഡിയാക്കിയതിന് ശേഷം വേണം ബിരിയാണി ഉണ്ടാക്കാനായി തുടങ്ങാൻ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും അരിഞ്ഞു പോകരുത്. ഇങ്ങനെ ചതച്ചെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഇത്രയും ഐറ്റംസൊക്കെ റെഡിയാക്കി വെച്ച ശേഷം ചെറിയൊരു കഷ്ണം പൈനാപ്പിൾ കൂടി ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കണം. കുറച്ച് പൈനാപ്പിൾ കൂടി ചേർക്കുമ്പോൾ നമ്മുടെ ബിരിയാണിക്ക് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ ചെറിയ പീസായി വേണം കട്ട് ചെയ്തെടുക്കാൻ. പൈനാപ്പിളും കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പുതിനയിലയും മല്ലിയിലയും അരിഞ്ഞു വെക്കുക. പുതിനയിലേക്കാൾ കൂടുതൽ അളവിൽ വേണം മല്ലിയില ചേർത്ത് കൊടുക്കാൻ. ആദ്യം നമുക്ക് ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ബീഫ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൽ നിന്ന് പകുതി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് കൊടുത്ത് കുക്കർ അടച്ചു കൊടുത്ത് ഒരു നാലോ അഞ്ചോ വിസിൽ വരുന്നത് വരെ വേവിക്കുക.
ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നീടുള്ള വിസിൽ വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വേവിക്കാൻ. നമുക്ക് കിട്ടുന്ന ബീഫിൻ്റെ വേവ് അനുസരിച്ച് വിസിലുകളുടെ എണ്ണത്തിൽ വ്യത്യാസം വന്നേക്കാം. അഞ്ച് വിസിലിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിനുള്ളിലെ പ്രഷർ ഫുള്ളായി മാറിയ ശേഷം മാത്രമേ തുറക്കാവൂ. ഈ സമയം കൊണ്ട് നമുക്ക് സവോള വറുത്തെടുക്കാം. സവോള ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലിൻ്റെ മൂന്നിലൊന്നളവിൽ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കാൽ കപ്പ് നെയ്യുമാണ് ചേർത്ത് കൊടുത്തത്. ഓയിൽ നല്ലതുപോലെ ചൂടായ ശേഷം മാത്രമേ സവോള ഇട്ട് കൊടുക്കാവൂ. ബിരിയാണിക്ക് മെയിനായിട്ടും ടേസ്റ്റ് കൊടുക്കുന്നതാണ് ഈ നെയ്യും ഡാൽഡയും ഒക്കെ. ഇങ്ങനെ രണ്ടും കൂടി മിക്സാക്കി സവോള വറുത്തെടുക്കുമ്പോഴാണ് നമ്മുടെ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റും മണവും കിട്ടുന്നത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയുടെ നാലിലൊന്ന് വേണം വറുത്തെടുക്കാൻ. സവോള ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. ആദ്യം ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഗോൾഡൻ കളറാകാൻ തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. ഗോൾഡൻ കളറായാൽ പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. ഇനിയും കൂടുതൽ സമയം ഈ എണ്ണയിൽ കിടന്നാൽ കരിഞ്ഞു പോവും. നമ്മൾ പ്ലേറ്റിലേക്ക് കോരി മാറ്റിയ ശേഷവും കുറച്ചുകൂടി കളർ മാറും. അതുകൊണ്ട് ഈ ഒരു സമയം കോരിയെടുക്കുക. ഇനി ഈ ഓയിലിൽ തന്നെ കുറച്ച് കാഷ്നട്ട്സും ഉണക്കമുന്തിരിയും വറുത്തെടുക്കുക. കാഷ്നട്ട്സ് ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ വറുത്തെടുക്കുക. ഉണക്കമുന്തിരിയും വറുത്തെടുക്കുക. ഉണക്കമുന്തിരി ഒന്ന് വീർത്ത് വരുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരിയെടുക്കുക. ഇതൊന്നും കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയാൽ നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇനി നമുക്ക് ബിരിയാണി മസാല റെഡിയാക്കാനായി തുടങ്ങാം. പാൻ ചൂടായി വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച എണ്ണയിൽ നിന്ന് പകുതിയോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബാക്കി എണ്ണ നമ്മൾ ബിരിയാണി റെഡിയാക്കുന്ന സമയം ഒഴിച്ചു കൊടുത്താൽ മതി. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാലൻസ് സവാള ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ ബാലൻസ് കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പകുതി നമ്മൾ ബീഫ് വേവിക്കുന്ന സമയം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുക്കുക. ഉപ്പ് നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മൾ ബീഫ് വേവിക്കുന്ന സമയം ഒരു സ്പൂൺ ഉപ്പ് ചേർത്തതാണ്. സവോള ഒന്ന് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുക്കുക. ഈ മസാലകളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഈ ഒരു സമയം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി മുഴുവനായും ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കുക. തക്കാളി ഒന്ന് വഴന്നു വരുന്ന സമയം ഇതിലേക്ക് അരക്കപ്പ് തൈരും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവോളയുടെ മൂന്നിലൊന്നും ചേർത്ത് കൊടുക്കുക. ബാക്കിയുള്ള വറുത്ത സവോള നമുക്ക് ദം ചെയ്യുമ്പോൾ ഗാർണിഷ് ചെയ്യാനായി ഉപയോഗിക്കാം. ഇത് ചേർക്കുന്ന വീഡിയോ മിസ്സായിപ്പോയി, അതുകൊണ്ട് ഇത് കാണിക്കാൻ പറ്റിയിട്ടില്ല. രണ്ട് സ്പൂൺ ബീഫ് മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ വേവിക്കാനായി വെച്ച ബീഫ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനിയും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക.
ഇതിൻ്റെ വെള്ളം വറ്റി ഗ്രേവി കുറുകി വരുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് അരി വേവിച്ചെടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിൽ വേണം എടുക്കാൻ. ഇതിലേക്ക് ഒരു വലിയ കഷ്ണം പട്ട, പത്തോ പന്ത്രണ്ടോ ഏലക്ക, പത്ത് ഗ്രാമ്പു, ഒരു തക്കോലം, അര ടീസ്പൂൺ കുരുമുളക് ഇത്രയും ചേർത്ത് കൊടുക്കുക. ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കുക. ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മളിങ്ങനെ നാരങ്ങയുടെ നീര് ചേർക്കുന്നത്. നീര് പിഴിഞ്ഞൊഴിച്ച ശേഷം വേണമെങ്കിൽ ആ തോടുകൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയും ഒന്നിളക്കി കൊടുത്ത് ഇത് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. വെള്ളം തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കുക. അരി കഴുകിയ ശേഷം വെള്ളം പൂർണ്ണമായും മാറ്റി വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മൾ വെള്ളത്തോടു കൂടി ചേർത്താൽ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകും. എല്ലാം കൂടി ഒന്നിളക്കി കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുക്കുക. ഇത് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ചു കൊടുത്ത് വേവിക്കുക. ഈ സമയം കൊണ്ട് നമ്മുടെ ബിരിയാണി മസാല റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അല്പം പുതിനയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു മുക്കാൽ വേവാകുമ്പോൾ ചോറ് കോരിയെടുക്കുക. ബാക്കി നമ്മൾ ദം ഇടുന്ന സമയം ദമ്മിൽ കിടന്ന് വെന്തോളും. പത്ത് മിനിറ്റ് കൊണ്ട് ചോറ് മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. നമ്മളെടുക്കുന്ന അരിയുടെ വേവിനനുസരിച്ച് സമയത്തിൽ മാറ്റം വരാം. ചോറ് നല്ലതുപോലെ വെന്തു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വെന്തു പോയാൽ നമ്മൾ ദം ഇടുന്ന സമയം ചോറ് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ബിരിയാണി സെറ്റ് ചെയ്യാനായി തുടങ്ങാം. ഞാൻ ചോറ് വേവിച്ച അതേ പാത്രത്തിൽ തന്നെയാണ് ബിരിയാണി സെറ്റ് ചെയ്യുന്നത്. പാത്രത്തിലേക്ക് നമ്മൾ സവാള വറുത്ത് വെച്ച ബാലൻസ് എണ്ണയുടെ പകുതി ഒഴിച്ചു കൊടുക്കുക. ചോറടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി കുറച്ച് റൈസ് നിരത്തി കൊടുക്കുക. റൈസ് നിരത്തി കൊടുക്കുമ്പോൾ താഴേക്ക് പ്രസ് ചെയ്യരുത്. മുകളിലായി അല്പം മല്ലിയിലയും പുതിനയിലയും വിതറുക. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയിൽ നിന്നും അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റിൽ നിന്നും കുറച്ച് മാത്രം നിരത്തി കൊടുക്കുക. ഇതിനു മുകളിലായി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീഫ് മസാല മുഴുവനായും ചേർത്ത് കൊടുത്ത് നിരത്തി കൊടുക്കുക. ഇങ്ങനെ അടിയിലായി കുറച്ച് ചോറിട്ട് കൊടുത്ത് മുകളിലായി വേണം ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാൻ. അടിയിലുള്ള ഈ മസാല ചോറിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതും നമ്മുടെ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് തരും. മുകളിലായി പുതിന, മല്ലിയില, വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഇതിൽ നിന്നൊക്കെ കുറച്ചെടുത്ത് വിതറി കൊടുക്കുക. ഇനി ബാലൻസ് ഇരിക്കുന്ന റൈസ് മുഴുവനായും ഇതിന് മുകളിലായി നിരത്തി കൊടുക്കുക. നെയ്യും എണ്ണയും ചേർത്ത് സവാള വറുത്തതിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കാം. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഈ സമയം അല്പം നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. മുകളിലായി ബാലൻസ് ഇരിക്കുന്ന പൈനാപ്പിൾ അരിഞ്ഞതും സവാള വറുത്തതും നിരത്തി കൊടുക്കുക. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സ്, മുണക്കുമുന്തിരി എല്ലാം നിരത്തി കൊടുക്കുക. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വേണം ചെയ്തെടുക്കാൻ. ഒടുവിലായി പുതിന, മല്ലിയില അരിഞ്ഞത് വിതറിക്കൊടുത്ത് അടച്ചു കൊടുക്കുക. ഇതിനി ദം ചെയ്തെടുക്കണം. ഇതുപോലെ പഴയൊരു പാൻ വെച്ച് കൊടുത്ത് അതിന് മുകളിലായി ഈ പാത്രം വെച്ച് കൊടുക്കുക. ഇതിന് മുകളിലായി ഒരു വെയിറ്റ് വെച്ച് കൊടുക്കണം. ഞാൻ കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ദം ചെയ്തെടുക്കാൻ. തീ കൂടിപ്പോയാൽ ബിരിയാണി കരിഞ്ഞു പോകും. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ഇങ്ങനെ ദം ചെയ്യുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞതിന് ശേഷം വേണം തുറന്നു നോക്കാൻ. ഒന്നും പറയാനില്ല, ഇതിൻ്റെ മണവും രുചിയും ഒന്ന് വേറെ തന്നെയാണ്. വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ബിരിയാണിയാണ് ഈ കോഴിക്കോടൻ ദം ബിരിയാണി. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങളിങ്ങനെ മാത്രമേ ബിരിയാണി ഉണ്ടാക്കൂ, അത്രയ്ക്ക് ടേസ്റ്റാണ്. മാത്രമല്ല അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ആദ്യം തന്നെ ബിരിയാണിക്ക് വേണ്ട ഐറ്റംസ് എല്ലാം റെഡിയാക്കി വെക്കുക. എന്നിട്ട് വേണം ബിരിയാണി ഉണ്ടാക്കാനായി തുടങ്ങാൻ. ഇനിയും ഗസ്റ്റൊക്കെ പെട്ടെന്ന് വന്നാലും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ചൂടോടുകൂടി തന്നെ നമുക്കിത് സെർവ് ചെയ്യാം. സാലഡിനും അച്ചാറിനും പപ്പടത്തിനുമൊപ്പം നമുക്കിത് സെർവ് ചെയ്യാം. ഈസ്റ്ററിനും പെരുന്നാളിനുമൊക്കെ നമുക്കിങ്ങനെ പെട്ടെന്ന് തന്നെ അടിപൊളി ടേസ്റ്റിലുള്ള ബിരിയാണി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളും ഇതുപോലെ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.